ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സ്വർഗാരോഹണ തിരുനാൾ. ഈ ദിവസം മുതൽ പെന്തക്കോസ്താ തിരുനാൾ ദിവസം വരെ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നതിനായി പരിശുദ്ധ അമ്മയോടൊപ്പം ശിഷ്യന്മാര് പ്രാർത്ഥിച്ച് ഒരുങ്ങുകയായിരുന്നു. ഈ ദിവസങ്ങളിൽ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന വചനം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ, ജീവിത പങ്കാളിയുടെ മേൽ, കുടുംബത്തിൻ്റെ മേല്, എല്ലാ കുടുംബങ്ങളുടെ മേല്, രോഗികളുടെ മേല്, വിശ്വാസ പ്രതിസന്ധി നേരിടുന്നവരുടെ മേല്, മദ്യപാനം, മയക്കുമരുന്ന്, മറ്റ് ദുശീലങ്ങളാൽ വേദനിക്കുന്ന വ്യക്തികളുടെ മേല്, കുടുംബങ്ങളുടെ മേല്, വേദനയും സഹനവും ദുഃഖവും അസ്വസ്ഥതയും ആകുലതയും നിരാശയും ഒക്കെയായി കഴിയുന്ന മനുഷ്യരുടെ മേല് നിന്റെ പെന്തക്കോസ്താ തിരുനാളിനായി ആഗ്രഹിച്ച് ഒരുങ്ങുന്ന എല്ലാ മക്കളുടെ മേലും ആത്മാവേ ശ്ലീഹന്മാരിൽ വന്ന് നിറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവേ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാം ദിവസമായ ഇന്ന് സ്വർഗാരോഹണ തിരുനാളിൻ്റെ ഈ രാത്രിയിലും നാളെ പകൽ മുഴുവനും നമ്മൾ ആത്മപരിശോധന ചെയ്യുകയാണ്. നമ്മളെ തന്നെ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ദിനമാക്കി ഈ ഒന്നാം ദിനത്തെ നമുക്ക് മാറ്റാം. ആത്മപരിശോധന നടത്തുമ്പോൾ ആഴത്തിൽ ആത്മപരിശോധന നടത്താം. പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ ഏതൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ വിചിന്തനത്തിന് വിഷയമാക്കേണ്ടത് എന്നതാണ് നമ്മൾ ഇന്ന് കാണുക. പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ എത്ര, ഏതൊക്കെ? ആറെണ്ണമാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ. ഒന്ന്, മോക്ഷം കിട്ടുകയില്ല എന്ന വിചാരം, നിരാശ.
ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന നിരാശ, സങ്കടങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ ഇങ്ങനെ മാറി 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 ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞ് ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നുപോയി നിരാശയിൽ ജീവിക്കേണ്ട അവസ്ഥ നമുക്ക് വന്നു പോയിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്യാം പ്രിയപ്പെട്ടവരെ. ഈശോയുടെ കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞ പഴയകാല പാപങ്ങളെ ഓർത്ത് വീണ്ടും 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 ഇങ്ങനെ ആകുലപ്പെട്ട് നിരാശയിൽ ജീവിക്കുന്ന അവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ടോ? ഇനി ചിലരുണ്ട്, ഞാൻ മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും വലിയ പാപികളാണ്, അവർക്ക് സ്വർഗം ലഭിക്കില്ല എന്ന് ചിന്തിച്ചുകൊണ്ട്, അവർക്കാർക്ക് മോക്ഷം കിട്ടുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില മനുഷ്യർ. ഇങ്ങനെയുള്ള ജീവിത രീതികളും നമ്മിലുണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നിരാശ ഒരുപാട് മനുഷ്യരെ കീഴടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിലും അത് വന്നുപോയിട്ടുണ്ടോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. രണ്ട്, സൽപ്രവൃത്തി കൂടാതെ മോക്ഷം പ്രാപിക്കാമെന്ന മിഥ്യ പ്രതീക്ഷ. ഞാൻ ഈ ജീവിച്ചതുപോലെയൊക്കെ ജീവിച്ചാൽ മതി. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ മെനക്കെട്ട് ഇവർക്കൊക്കെ നന്മ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ പോരെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. നന്മ ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ ഈശോ നമുക്ക് മുമ്പിലേക്ക് തരുമ്പോൾ ഓ ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ എന്ത് നേടാനാണെന്ന് ചിന്തിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. സമ്പത്താണ് എല്ലാം, ജഡിക ചിന്തകളോടെ എന്നും ജീവിക്കുക, ഇങ്ങനെയൊക്കെ ജീവിച്ചാ മതി, എങ്ങനെ ജീവിച്ചാലും ഏത് ജീവിത അവസ്ഥയിലൂടെ കടന്നു പോയാലും പാപ അവസ്ഥയിലൂടെ കടന്നു പോയാലും സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷയോടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഇങ്ങനെയാണോ സൽപ്രവൃത്തി കൂടാതെ മോക്ഷം പ്രാപിക്കാമെന്ന മിഥ്യാ പ്രതീക്ഷ എന്നിലുണ്ടോ? മൂന്ന്, പരിശുദ്ധാത്മാവിനെതിരായ പാപം എന്ന് പറയുന്നത് ഒരു കാര്യം സത്യമാണെന്ന് അറിഞ്ഞിട്ടും അത് നിഷേധിക്കുന്നതാണ്. ഞാൻ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം തെറ്റാണെന്ന് എനിക്കറിയാം, അവനാണ് ശരിയെന്ന് അല്ലെ അവളാണ് ശരിയെന്ന് എനിക്കറിയാം, പക്ഷേ അത് ഞാൻ സമ്മതിച്ചു കൊടുത്താൽ ഈ സമൂഹത്തിന് മുന്നിൽ, ഈ ജനത്തിന് മുന്നിൽ, ഈ ഈ അയൽവക്കക്കാരുടെ മുമ്പിൽ ഈ മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ചെറുതാകും. അതുകൊണ്ട് നന്മ ആണെന്നറിഞ്ഞിട്ടും സത്യമാണെന്നറിഞ്ഞിട്ടും അത് നിഷേധിച്ച് ജീവിക്കുന്നവർ, മറ്റുള്ളവരെ വെറുതെ വിമർശിക്കുന്നവർ, എപ്പോഴും വിമർശനത്തിൻ്റെ വാക്കുകളോടെ കടന്നു പോകുന്നവർ, ആര് എന്തിനിറങ്ങി തിരിച്ചാലും എല്ലാവരെ കുറിച്ചും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടാവും അങ്ങനെയുള്ള സ്വഭാവം. ആത്മപരിശോധന ചെയ്യണം പ്രിയപ്പെട്ടവരെ, ആത്മപരിശോധന ചെയ്യണം. എൻ്റെ ഉള്ളിൽ ഒരു കാര്യം സത്യമാണെന്ന് ഞാൻ അറിഞ്ഞിട്ടും അതിനെ നിഷേധിച്ച് ഞാൻ പറഞ്ഞതും ഞാൻ ചെയ്തതും ഞാൻ പിടിച്ചതുമാണ് സത്യമെന്ന് ഞാൻ വാദിച്ചിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്യാം നമുക്ക്. പരിശുദ്ധാത്മാവിനെതിരായ നാലാമത്തെ പാപം അന്യരുടെ നന്മയിലുള്ള അസൂയയാണ്. മറ്റുള്ളവരുടെ വളർച്ച, ഭൗതികവും ആത്മീയവുമായ വളർച്ച ജീവിതത്തിൽ നമ്മൾ കാണുമ്പോൾ, അതൊക്കെയും നേരിടുമ്പോൾ നമുക്ക് അവരോടൊക്കെ അസൂയ തോന്നിയിട്ടുണ്ടോ? എനിക്ക് കിട്ടാത്തത്, എൻ്റെ കുടുംബത്തിന് ഇല്ലാത്തത്, എൻ്റെ മക്കൾക്ക് കിട്ടാത്തത് മറ്റാർക്കെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അതിനെ ഓർത്ത് നമ്മൾ അസൂയപ്പെട്ടിട്ടുണ്ടോ? ഈ ഒരു പാപം കുട്ടികളിലും യുവജനങ്ങളിലും മാതാപിതാക്കളിലും എല്ലാം കണ്ടുവരുന്നൊരു പാപമാണ്. അതിനാൽ നാം നമ്മളോട് തന്നെ ശരിക്കും ചോദിക്കണം, തമ്പുരാനെ, മറ്റുള്ളവരുടെ നന്മയിൽ ഞാൻ അസ്വസ്ഥതപ്പെട്ടിട്ടുണ്ടോ, അസൂയപ്പെട്ടിട്ടുണ്ടോ എന്ന്. അത് പരിശുദ്ധാത്മാവിന് എതിരായ പാപമാണ് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവിനെതിരായ അഞ്ചാമത്തെ പാപം, പാപം ചെയ്തതിന് ശേഷവും അനുതപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നതാണ്. പാപം ചെയ്തതിന് ശേഷവും അനുതപിക്കാതെ പശ്ചാത്തപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ അഞ്ചാമത്തെ പാപം. പാപം ചെയ്തിട്ട് അത് നീട്ടിവെക്കുകയാ. ഞാൻ ചെയ്തത് പാപമാണെന്നറിഞ്ഞിട്ടും കുമ്പസാരിക്കാതെ അതിൽ തന്നെ ജീവിക്കുകയാ, ആ പാപ അവസ്ഥയിൽ തന്നെ ജീവിക്കുകയാ. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും വിചാരങ്ങൾ കൊണ്ടും ഒക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെ ഒക്കെ പാപങ്ങൾ ചെയ്തു പോകുമ്പോഴും ആ പാപം ചെയ്തു പോയെന്ന് ഹൃദയത്തിൽ തോന്നിയാൽ, വേദന അനുഭവപ്പെടുമ്പോൾ നമ്മുടെ മനസാക്ഷിക്കൊരു വേദന തോന്നുമല്ലോ. അങ്ങനെ തോന്നുമ്പോ പോയി കുമ്പസാരിക്കണം. മൂന്നും ആറും ഒൻപതും മാസങ്ങളായി, ഒരു വർഷവും രണ്ട് വർഷവും മൂന്ന് വർഷവും അഞ്ച് വർഷവും ഒക്കെ ആയി കുമ്പസാരിക്കാതെ പാപാവസ്ഥയിൽ തന്നെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അതുപോലെയാണോ എന്ന് ചിന്തിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ.
ചിലര് മാരകമായ പാപം ചെയ്തിട്ടും ചിലര് ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്തിട്ടും ഓ ഇതൊക്കെ ഇങ്ങനെയല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് കടന്നു പോകുന്നവരുണ്ട്. പത്ത് കൽപ്പനകളും മൂലപാപങ്ങൾ. ഏതൊക്കെയാ മൂലപാപങ്ങൾ? അഹങ്കാരം, അലസത, കൊതി, മോഹം, അസൂയ, കോപം, ദ്രവ്യാഗ്രഹം. ഇതൊക്കെ നമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യണം. തിരുസഭയുടെ കൽപ്പനകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യണം. ഇങ്ങനെ ആത്മപരിശോധന ചെയ്ത് പാപത്തിൽ ജീവിച്ച അവസ്ഥ നമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ് അതെന്ന്. ചിലരുണ്ട് ബോധപൂർവം പാപങ്ങൾ മറച്ചു വെച്ച് ചെറിയ ചെറിയ പാപങ്ങൾ ഒക്കെ ഈശോയോട് ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് പോകുന്നവർ. നമ്മൾ കുമ്പസാരത്തിൻ്റെ അവസാനം ഇങ്ങനെ പറയാറില്ലേ, ഞാൻ പറഞ്ഞതും പറയാൻ മറന്നുപോയതുമായ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന്. ഞാൻ പറഞ്ഞതും പറയാൻ മറന്നുപോയതുമായ പാപമാണ്, ബോധപൂർവം മറച്ചു വെച്ച പാപമല്ല അത്. ചില പാപങ്ങൾ ഈശോയുടെ സ്ഥാനത്ത് നിൽക്കുന്ന പുരോഹിതനോട് ഏറ്റുപറഞ്ഞാൽ എങ്ങനെയാ ആ പുരോഹിതൻ എന്നെക്കുറിച്ച് ചിന്തിക്കുക? ഈ സമൂഹത്തിൽ എനിക്കൊരു വിലയില്ലേ? ഈ സമൂഹത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണോ എന്ന് പുരോഹിതൻ ചിന്തിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ബോധപൂർവം മാരകമായ ജഡിക പാപങ്ങൾ മറച്ചു വെക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് പരിശുദ്ധാത്മാവിന് എതിരായ പാപമാണ്. ആത്മീയമായി ഒരുങ്ങി കുമ്പസാരത്തിന് നല്ലപോലെ ഒരുങ്ങി പ്രാർത്ഥിച്ച് കുമ്പസാരത്തിൽ ഈശോയോട് പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അറിയാതെ ഞാൻ എന്തെങ്കിലും മറന്നുപോയാൽ, ഞാൻ ഒരുങ്ങി വന്നതാണ് പക്ഷേ ബോധപൂർവമല്ല, അറിയാതെ എന്തെങ്കിലും മറന്നുപോയാൽ അതും എൻ്റെ തമ്പുരാനെ എന്നോട് ക്ഷമിക്കണമേ എന്നാണ്. ഞാൻ പറഞ്ഞതും പറയാൻ മറന്നുപോയതുമായ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആത്മപരിശോധന നടത്താം. ആദ്യ കുർബാന സ്വീകരിച്ച നാൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ കുമ്പസാരങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ബോധപൂർവം പാപങ്ങൾ ഏറ്റുപറയാതിരുന്നിട്ടുണ്ടോ? പാപം ചെയ്തതിന് ശേഷവും അനുതാപം ഉള്ളിൽ തോന്നിയിട്ടില്ല, ഹൃദയത്തിൽ ഒരു പശ്ചാത്താപവും തോന്നാതെ നമ്മൾ ജീവിച്ചിട്ടുണ്ടോ? സ്നേഹിക്കേണ്ട കുഞ്ഞുങ്ങളെ, ജീവിത പങ്കാളിയെ ഒക്കെ മോശമായ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്യാം. അങ്ങനെ ആത്മപരിശോധന ചെയ്ത് നമുക്ക് ഈ ദിവസം ഉപയോഗപ്പെടുത്താം. പരിശുദ്ധാത്മാവിന് എതിരായ ആറാമത്തെ പാപം, അന്ത്യസമയത്ത് പോലും അനുതപിക്കാതെ പാപത്തിൽ തന്നെ മരിക്കുന്നതാണ് ആറാമത്തെ പരിശുദ്ധാത്മാവിനെതിരായ പാപം.
ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത്, ജീവിതത്തിലെ പ്രവർത്തികളിലൂടെ മറ്റുള്ളവരെ മുറിപ്പെടുത്തിയതിനെ ഓർത്ത്, ജഡിക പാപങ്ങളിൽ ജീവിച്ചു പോയതിനെ ഓർത്ത് ഒരു പശ്ചാത്താപവും തോന്നാതെ സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാതിരുന്നപ്പോൾ മറ്റുള്ളവർ വേദനിച്ചതൊന്നും പരിഗണിക്കാതെ പാപാവസ്ഥയിൽ തന്നെ മരിക്കുന്നതാണ്. ഈ ഭൂമിയിൽ ജനിച്ച ഓരോ ക്രൈസ്തവനും ഒരു ലക്ഷ്യമുണ്ടല്ലോ. നമ്മളെല്ലാവരും സ്വർഗമാകുന്ന ഭവനം സ്വന്തമാക്കാനുള്ള യാത്രയിലല്ലേ? ഈ പരിശുദ്ധാത്മാവിനെതിരായ ഈ ആറാമത്തെ പാപം നമുക്ക് ഈ ഭവനം നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. നിത്യരക്ഷ, നിത്യജീവൻ സ്വന്തമാക്കാൻ സാധിക്കാതെ പോകുന്നതിന് ഈ പാപം കാരണമായി തീരും. പ്രിയപ്പെട്ടവരെ, ആത്മപരിശോധന ചെയ്യാം. അതുകൊണ്ട് തമ്പുരാൻ്റെ വിളി എപ്പോഴാണ് എൻ്റെ നേർക്കെത്തുക എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് എപ്പോഴും കുമ്പസാരിച്ച് ഒരുങ്ങി നമുക്ക് തമ്പുരാനോടൊപ്പം ജീവിക്കാൻ പരിശ്രമിക്കാം. ഈ ഒന്നാം ദിവസം നമ്മൾ ആത്മപരിശോധന നടത്തുന്നത് പരിശുദ്ധാത്മാവിനെതിരായ ഈ ആറ് പാപങ്ങളാണ്. ദൈവകൃപ നഷ്ടപ്പെടുത്തിയ ജീവിത സാഹചര്യങ്ങൾ, ദൈവകൃപ നഷ്ടപ്പെടുത്താനിടവന്ന ജീവിത സാഹചര്യങ്ങൾ, ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നഷ്ടപ്പെട്ടു പോയ പ്രവൃത്തികൾ നല്ല കുമ്പസാരത്തിലൂടെ നമുക്കേറ്റുപറഞ്ഞ്, സ്ലീഹന്മാരി നിറഞ്ഞ പരിശുദ്ധാത്മാവേ, എൻ്റെ മേല്, എൻ്റെ കുടുംബത്തിൻ്റെ മേല് വന്ന് നിറയണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം അൻപത്തിയൊന്നാം വാക്യവും മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വചനഭാഗങ്ങളും, ഈ വചനങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ ചെയ്യാതെ വിശുദ്ധിയോടെ ഒരു പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നല്ലതുപോലെ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈ ആറ് പാപങ്ങൾ, ഈ ആറ് പാപങ്ങളോടൊപ്പം പത്ത് കൽപ്പനകളും തിരുസഭയുടെ കൽപ്പനകളും ഒക്കെ നമുക്ക് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കി നമ്മളെ തന്നെ കണ്ടെത്തി ഒരു നല്ല കുമ്പസാരം നടത്തി ആദ്യ ദിനത്തിൽ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, സ്ലീഹന്മാരി നിറഞ്ഞ പരിശുദ്ധാത്മാവ് നമ്മിലും വന്ന് നിറയുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി നമുക്കൊരുങ്ങാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നീ
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.